ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടേക്കുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഒരു സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞതിട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും ചേർത്ത് പേസ്റ്റ് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ കുത്തിച്ചതച്ചതിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നേരം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് അതിനോട് യോജിച്ച് അതൊന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു 4 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അത് ഇതുപോലൊരു കടയോളം കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആ ഉള്ളി കൊണ്ടുണ്ടാക്കി വെച്ച മസാലയില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ബ്രെഡ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മുറിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ ഉപയോഗിച്ച് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് നമുക്കൊരു ബോൾ പിടിക്കാനുള്ള പരുവത്തിലാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ഷേപ്പിലാണോ ആവശ്യമുള്ളത് ആ ഷേപ്പിൽ ഇനി ഇത് ഡിസൈൻ ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഒരു റൗണ്ട് ഷേപ്പിലാണ്. ഇത് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലും അതുപോലെ എല്ലാ ഷേപ്പിലും ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് ഒരു മുട്ടാണ് കേട്ടോ. മുട്ട ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ മഞ്ഞയൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതിട്ട് ഓരോന്നെടുക്കുക, ആ മുട്ടേൻ്റെ ഇതിലൊന്ന് റോൾ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ ഒരു പാന് വെക്കുന്നുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈയും അല്ല, എന്നാൽ ഷാലോ ഫ്രൈയും അല്ലാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്തത്. എന്നിട്ട് ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് എല്ലാ സൈഡും ഒരു ബ്രൗണിഷ് കളറ് ആവുന്നവരെ നമുക്കൊന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, മക്കൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് സോസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കമൻ്റ് ഇടുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.